ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നമ്മുടെ സ്വന്തം ottapalam ത്തിലെ ചിനക്കത്തൂർ പൂരത്തിന്റെ പറമ്പിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. കൂടെ നമ്മുടെ തഷ്രീഫുണ്ട്, വേറെ കുറേ ആൾക്കാരുണ്ട്. നമ്മളിന്ന് പൂരത്തിൻ്റെയാണ് വീഡിയോ എടുക്കാൻ പോകുന്നത്. അതായത് ഇവിടെ ottapalam ചിനക്കത്തൂർ പൂരങ്ങളുടെ പൂരമായ ചിനക്കത്തൂർ പൂര മൈതാനത്താണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുക, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയിട്ട് കണ്ടാളി. അപ്പോൾ നമുക്ക് പൂര വിശേഷങ്ങൾ, കുതിരക്കളി, ആനപ്പൂരം, വരവ്, അങ്ങനെ പല പരിപാടികളുണ്ട്. ചിലപ്പോൾ സംസാരം കിട്ടിക്കോളണമെന്നില്ല, എന്തായാലും ഫുൾ വീഡിയോ, പൂരത്തിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ട് ആസ്വദിച്ച് വരും. ഓക്കെ, തഷ്രീഫ് എന്നെക്കാളും കുറച്ചും കൂടി നന്നായിട്ട് സംസാരിക്കും. തഷ്രീഫിന് പൂരത്തെ കുറിച്ചിട്ടൊക്കെ പറയാം.
അങ്ങനൊന്നുമില്ല കേട്ടോ, വെറുതെ.
അത് താങ്കൾ പറഞ്ഞോ കുറിച്ചോ.
ഓക്കെ, pooram മറ്റേ palakkad ജില്ലയിൽ തന്നെ ഏറ്റവും ഫേമസ് ആയ pooram എൻ്റെ അഭിപ്രായത്തിൽ ചിനക്കത്തൂർ പൂരമാണ് ചാൻസ്.
അതെ,
അറൗണ്ട് ഒരു 10 കിലോമീറ്റേഴ്സ് എന്തായാലും ബ്ലോക്ക് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു അല്ലേ? palakkad ടു മംഗലം വരെ ബ്ലോക്ക് ആയിരിക്കും.
20 കിലോമീറ്റർ. ആ അതെ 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 അതെ.
ഇനിയിപ്പോൾ പൂരത്തിൻ്റെ ഓരോരോ മറ്റേ ഓരോ ദേശക്കാരും വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ.
അതുപോലെ തന്നെ റോഡൊക്കെ തിരിച്ചു വിടുന്നത് തന്നെ വണ്ടികൾക്കൊന്നും അലോഡില്ല. അതായത് മംഗലത്ത് നിന്ന് തിരിഞ്ഞു പോകണം, ottapalam ത്ത് നിന്ന് വരുന്നവർ എന്താണ് വാണിയംകുളത്ത് നിന്ന് തിരിഞ്ഞു പോകണം കേട്ടോ.
തിരിഞ്ഞു പോകണം.
അത്രയും തിരക്ക് ഫേമസ്. തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ അടുത്തൊരു pooram, ആനപ്പൂരം, ചമയങ്ങളൊക്കെ വരുന്ന ഏറ്റവും വലിയൊരു pooram ചിനക്കത്തൂർ പൂരം. ചിനക്കത്തൂർ pooram തനിക്കൊത്ത പോലെയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ വിശേഷങ്ങൾ കണ്ടുവരാം. എന്നാൽ നിങ്ങളൊക്കെ പോന്നോളി, കണ്ടോളി, കൂടെ തഷ്രീഫ് ഉണ്ടാവും കേട്ടോ. സ്ട്രീറ്റ് സർക്കസാണ് ഇവിടെ നടക്കുന്നത്, ഇന്ത്യക്കാരത്. പ്രശസ്തമായ കുതിരക്കളിയാണ് നടക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതാണ്, ഇത് വഴിപാട് പോലെയാണിത്. കുതിര, ഓരോരോ ദേശക്കാരുടെ കുതിര വന്നിട്ട്,
അങ്ങോട്ട് വരൂട്ടോളി.
അത് ശരിയാണ്, ഒരിക്കൽ എൻ്റെ മേത്തേക്ക് വന്നിട്ട്. അപ്പോൾ കുതിരക്കളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരോ ദേശക്കാരുടെ വന്നിട്ട് 7 ദേശമോ 8 ദേശം എന്തോ ഉണ്ട്. ആ ദേശം അതാ തോന്നുൻ്റെ ഒരു വിശ്വാസം. അവരുടെ കുതിരക്കളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ എടുത്തോട്ടോ, ഇതാ വരുന്ന അടുത്ത കുതിര. മാറിക്കോ മാറിക്കോ.
കിത്തന എന്താ റേറ്റ്?
അതാ ഇത് വെള്ളത്തിലിട്ടാൽ ഇതേപോലെ ഈ ചെടി പോലെ ആവുന്നാട്ടോ പറയണത്. ഇത് ഉണങ്ങിയിട്ടുള്ള ചെടിയാണ്. 24 മണിക്കൂറാണ് പറയണത്. അപ്പോൾ നാളെ pooram കഴിയും, ചിലപ്പോൾ വാങ്ങിയിട്ട് പോയാൽ പണി കിട്ടിയാൽ കിട്ടും. ആന ലോറിയിൽ നടക്കുന്ന ഒരു സംഗതി അപ്പോൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എഴുന്നള്ളിക്കാൻ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുണ്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ആനനെ ottapalam ഭാഗത്തുനിന്ന് ലോറിയിൽ കൊടുന്നിട്ട് ഇറക്കാണ്. ഇറങ്ങണില്ലല്ലോ ആന, കയറുകയാണല്ലോ വീണ്ടും.
ആന ഇറങ്ങിയ പാനപ്പ എന്ത് ചെയ്യും?
അത് ഇറങ്ങാൻ പാട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ottapalam ഭാഗത്തു നിന്നുള്ള ആനപ്പൂരാണ് കേട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതൊക്കെ ആനകളാന്നുള്ളത് നിരന്ന് നിന്നതിന് ശേഷം നമ്മളവിടെ പോയിട്ട് വീഡിയോ എടുക്കാം. പ്രശസ്തമായ ആനകളൊക്കെ ഉണ്ട്. പിന്നെ കുറേ ആനകളെ ലോറിയിൽ കൊണ്ടുവരുന്നുണ്ട്. അത് ബാക്കിൽ കണ്ട ലോറിയിൽ കൊണ്ടുവരുന്നുണ്ടിരിക്കേണ്ട ഒരു ആനനെ ഒന്നിനെ കൊടുന്ന് ഇറക്കി.
ഗൈസ് കണ്ട ഞങ്ങളെ pooram കാണാൻ സായിപ്പന്മാരൊക്കെ സായിപ്പത്തികളൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് വെള്ളക്കാരൊക്കെ വന്നിട്ടുണ്ട്. എന്ത് മനസ്സിലായിട്ടാണെന്ന് അറിയില്ല, വലിഞ്ഞു പോകണ്ടായിരുന്നു, നടന്ന് ഞങ്ങൾ പോകുന്നുണ്ട്. അവിടുന്ന് നല്ല വേഷം, അതിനെന്താ പറയടാ തഷ്രീഫെ? അതായത് വേഷം തന്നെ പറയാം. ഞങ്ങളിപ്പോൾ ottapalam കാവ് കടന്ന് ഇങ്ങോട്ട് വന്നാൽ ottapalam പാലപ്പുറം കോളേജിൻ്റെ അടുത്തെത്താറായിക്കണ്. ഇവിടെ നിന്നാൽ എല്ലാ സംഭവങ്ങളും കാണാൻ പറ്റും. പിന്നെ വേറെ ചെനക്കത്തൂരിൻ്റെ ഒരു വെബ്സൈറ്റ് ഉണ്ട്. ഇനി മുതൽ ഇന്നലെ കുറച്ച് ദിവസം 2 ദിവസം മുന്നെങ്ങാണ്ടാണ് അത് റിലീസായത്. www.chinakathurpooram.com എന്നുള്ളൊരു വെബ്സൈറ്റ് ഉണ്ട്. അതിൽ കയറിയ ഡീറ്റെയിൽ ആയിട്ടുള്ള പൂരങ്ങൾ കാണാൻ പറ്റും. കാരണം അതൊക്കെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യണം, മസ്റ്റ് വിസിറ്റ് ആ വെബ്സൈറ്റ് കേട്ടോ, www.chinakathurpooram.com. നല്ല വണ്ടി വേഷമാണ് കേട്ടോ. വണ്ടി വേഷത്തിൽ ശിവനുണ്ട്. ആ ശിവതാണ്ഡവ, ശിവന്റെ എന്തൊക്കെയാണ്
പ്രസൂതി രാജ്ഞിയുടെയും ദക്ഷന്റെയും മകളായ ദാക്ഷായണി എന്ന് വിളിക്കപ്പെടുന്ന തന്റെ ഭർത്താവായ ശിവൻ സ്വന്തം പിതാവിനാൽ അപമാനിതനായ വ്യാജ.
അതിൻ്റെ സ്റ്റോറി പറഞ്ഞുകൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗൈസ്, അടുത്ത പരിപാടി ottapalam ഭാഗത്തുനിന്നുള്ള ശിങ്കാരിമേളം. ottapalam ഭാഗത്ത് വേറൊരു കാവടിയാട്ടമാണ് കേട്ടോ ഗൈസ്. തമ്പൂലങ്ങളാണ് ഏറ്റവും കൂടുതൽ തമ്പൂലം ഉള്ളത്. വലിയ രസമല്ലേ ഇപ്രാവശ്യം അത്. ഞാനൊരു 4 കൊല്ലത്തിന് ശേഷമാണ് ഇപ്പൊ നേരിട്ട് pooram കാണുന്നത് കേട്ടോ. 4 കൊല്ലം ഞാൻ വരാറില്ല. അടുത്ത ശിങ്കാരിമേളം, മൊത്തം വണ്ടി വേഷമാണ് കേട്ടത്. ഭദ്രകാളി തോന്നുന്നു.
അങ്ങോട്ട് വരുന്നു.
നമ്മളങ്ങനെ മൈതാനത്ത് എത്തിക്കുന്നുണ്ട്. അപ്പോൾ അതായത് പൂര മൈതാനത്ത് എത്തിയിട്ടുള്ള ജനലക്ഷങ്ങളാണുള്ളത്. തിക്കും തിരക്കും പടയാണ്. ആനപ്പൂരം അമ്പലമുറ്റത്ത് എത്താറായിക്കണേ. നിരന്ന് നിൽക്കുമ്പോൾ നമ്മളവിടെ പോകണം. അവിടെ എത്താൻ പറ്റുമോന്ന് അറിയൂല. ലൈറ്റ്, അതുപോലെ കുതിരകൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. കുതിര നല്ല അപ്പോൾ നമ്മൾ ചിനക്കത്തൂർ പൂരത്തിൻ്റെ ആനപ്പൂരം ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ആനൻ്റെ പുറകിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പൊടിയും കൊണ്ട് ഒരു രക്ഷയില്ല. മണ്ണും പൊടിയും മൂക്കിൽ കേട്ടൊന്നും ഒരു രക്ഷയില്ല. വലിയ കുറേ പരിപാടിയൊന്നുമില്ല, പക്ഷെ കുറേ ആളുകളുണ്ട് അവിടെ കേട്ടോ. ottapalam ത്ത് നിന്ന് ആ ഭാഗത്ത് സൈഡ് വന്നൊക്കെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നുള്ളൂ. അത് മാക്സിമം നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പിറകിൽ ആന വരുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ സൈഡ് നിൽക്കട്ടെ. ആന വീഡിയോ എടുക്ക്. നിര നിരയായിട്ടാണ് ഗൈസ് ആനകൾ വരുന്നത്. ആനപ്പൂരം കഴിഞ്ഞു. അങ്ങനെ പകൽപ്പൂരം, ചിനക്കത്തൂരിൻ്റെ ആന പകൽപ്പൂരം കഴിഞ്ഞിരിക്കുകയാണ്. 1 2 9 അതാ തിടമ്പേറ്റാന.
എല്ലാം വരുന്നുണ്ടാ, എല്ലാം വരുന്നു.
അത് വേറൊരു അടിപൊളി ആന.
ഇത് കണ്ണ് കാണില്ല തോന്നുന്നുണ്ട്. വെള്ളക്കണ്ണ,
അടിപൊളി.
വെള്ളക്കണ്ണാണ്, കണ്ണ് കാണില്ല, കണ്ണ് കാണാത്ത ആന.
ഒരു സൈഡ് കാണുന്നുണ്ടാവില്ല.
ഗൈസ്, അപ്പോൾ നമ്മുടെ ചിനക്കത്തൂർ പൂരത്തിന്റെ പകൽപൂരം ആനപ്പൂരം ഇവിടെ അവസാനിച്ചിരിക്കുന്ന സ്പെഷ്യൽ പരിപാടികളൊന്നും വല്ലാണ്ടെന്ന് കാണില്ല, വെറും തമ്പോലം മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതെന്റെ പുറകിൽ പോണ ഈ ലാസ്റ്റ് തെക്കുമംഗലം വടക്കുമംഗലം ദേശത്തിന്റെ ആനകളാണ്. അപ്പോൾ ഇത് ഇവിടുന്ന് ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ചിനക്കത്തൂർ pooram 2024 ഈ pooram ഇവിടെ പകൽപൂരം അവസാനിപ്പിച്ചിരിക്കുന്നു. ഇനി അടുത്ത കൊല്ലം വീണ്ടും നമ്മൾ അടിപൊളി പൂര പരിപാടികൾ കൊണ്ട് വീണ്ടും വരാം. ബൈ.